ഹലോ ഗൈസ്, J four TECH പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവരും കാത്തിരിക്കുന്ന വീഡിയോ ആണ് കേട്ടോ. കാരണം എല്ലാവരും ഏകദേശം പേരുടെയും പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് കൂടുന്നില്ല എന്നുള്ളതാണ് അല്ലേ. ആ ഒരു പ്രശ്നം പരിഹരിക്കാനുള്ള ആ ഒരു അടിപൊളി ട്രിക്കുമായിട്ടാണ് നമ്മളിന്ന് വന്നേക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോ ആപ്ലിക്കേഷനകത്ത് നമ്മളൊരു ലിങ്ക് കോപ്പി ചെയ്താൽ, നമ്മുടെ ചാനലിലെ ലിങ്ക് കോപ്പി പേസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലുള്ള സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് കൂടാനാവും. ഓക്കെ, നല്ല രീതിയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആയിരം രണ്ടായിരം സബ്സ്ക്രൈബേഴ്സ് ഒറ്റയടിക്ക് പോരും. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അങ്ങനെ ചെയ്ത് വെച്ചിട്ട് ആർക്കൊക്കെ സബ്സ്ക്രൈബേഴ്സ് കിട്ടിയിട്ടുണ്ട്, ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയുന്നത്. നിങ്ങൾ വീഡിയോ പരമാവധി മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കാരണം എല്ലാവരുടെയും പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് തീരെ കൂടുന്നില്ല. നമ്മൾ എത്ര നല്ല ഷോർട്ട് ചെയ്താലും അതിനകത്ത് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുന്നില്ല. വേറെ ഏതൊക്കെ രീതിയിൽ ചെയ്യാനോ അതൊക്കെ ചെയ്തിട്ട് നമുക്ക് ഒരു ബെനിഫിറ്റ് കിട്ടുന്നില്ല എന്നുള്ളതാണ് എല്ലാവരുടെയും സങ്കടം. പക്ഷേ ആ ഒരു സങ്കടത്തിനെല്ലാം പരിഹാരമായിട്ടാണ് നമ്മളിന്ന് വന്നേക്കുന്നത്. ആദ്യം തന്നെ പറയട്ടെ, ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തതല്ല. കാരണം ഇത് ഞാൻ കണ്ടുപിടിച്ചൊരു ട്രിക്കല്ല, ഇത് വേറൊരു യൂട്യൂബർ കണ്ടുപിടിച്ച ട്രിക്കാണ്. അപ്പോൾ ആ ഒരു യൂട്യൂബർ ഏറ്റുപിടിച്ച് വേറെ ഒരുപാട് പേര് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ഞാൻ കണ്ടു. ഈ ഒരു വീഡിയോ ഞാൻ ഉണ്ടാ ചെയ്യാനുണ്ടായ സാഹചര്യം ഒന്നാമതെന്ന് വെച്ചാൽ, ഇപ്പം ഒരു ഒരു അഞ്ചെട്ട് പേര് എനിക്ക് തോന്നുന്നു ഈ ഒരാഴ്ചക്കുള്ളിൽ ഈ ഒരു ഇതേ കാര്യം പറഞ്ഞിട്ട് നമുക്കിട്ട് നമുക്ക് വീഡിയോ ചെയ്യുന്നുണ്ട്. അല്ല സോറി, നമ്മളോട് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട് വാട്സപ്പിൽ. ഓക്കെ, അപ്പോൾ ഇതെന്തായാലും ഇതിനൊരു ഇതൊരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോൻ്റെ അകത്ത് നമുക്ക് സെറ്റിങ്സ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലേ. നമ്മൾ വൈറ്റി സ്റ്റുഡിയോൻ്റെ ആപ്ലിക്കേഷനകത്ത് നമുക്ക് ക്രോം ബ്രൗസറിൽ യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ, ഇതുപോലെ ക്രോം ബ്രൗസറിൽ യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ നമ്മുടെ സെറ്റിങ്സ് ചെയ്ത് നോക്കാം. നമുക്ക് ചാനലിൻ്റെ നമുക്ക് കൺട്രി സെലക്ട് ചെയ്ത് നോക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് കീവേഡ്സ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ നമുക്ക് കാറ്റഗറി സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് നമ്മുടെ വീഡിയോ എന്താണോ നമ്മൾ ചെയ്യുന്ന കാറ്റഗറി അത് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അവിടെ ഈ കീവേഡ്സ് കൊടുക്കുന്നിടത്താണ് നമ്മുടെ ചാനലിലെ ലിങ്ക് കോപ്പി ചെയ്ത് വെക്കുന്നത്. ഓക്കെ, ഞാനിത് ആരെയും കളിയാക്കാനോ അല്ലെങ്കിൽ ആർക്കും എതിരെയോ അല്ല വീഡിയോ, നിങ്ങൾ ആലോചിക്കണം. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കൊണ്ട് മാത്രമാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് പേര് നമ്മളോട് ഈ സംശയങ്ങൾ വന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു പറഞ്ഞു മടുത്തു. കാരണം ഈ ഒരു ലിങ്ക്, നമ്മുടെ ചാനലിലെ ലിങ്ക് കീവേഡ്സ് എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ ഈ സംഭവം പേസ്റ്റ് ചെയ്ത് വെക്കുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത്, നമുക്ക് എങ്ങനെയാണ് ഈ രണ്ടായിരം ആയിരം സബ്സ്ക്രൈബേഴ്സ് പെട്ടെന്ന് ഇങ്ങോട്ട് വരുന്നത്? അപ്പോൾ ഗൈസ്, നിങ്ങൾ മനസ്സിലാക്കണം, ഈ കീവേഡ്സ് എന്ന് പറഞ്ഞ സംഭവം നമ്മുടെ വീഡിയോയ്ക്ക് റെക്കമെൻഡേഷൻ പോകാൻ വേണ്ടിയിട്ട് മാത്രം നമ്മൾ കൊടുക്കുന്നൊരു സംഭവമാണ് ഈ കീവേഡ്സ്. അതായത് ആൾക്കാർ സെർച്ച് ചെയ്യുന്ന സാധനങ്ങൾ നമ്മുടെ ആ ആ സംഭവങ്ങൾ കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ കീവേഡ്സിനകത്ത് കൊടുക്കുക. നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ട സെർച്ചിൽ വരുന്ന കാര്യങ്ങളാണ് നമ്മളിവിടെ കീവേഡ്സിലായിട്ട് കൊടുക്കുക. അല്ലാതെ ഈ നമ്മുടെ ചാനലിലെ ലിങ്ക് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അത് എന്തെങ്കിലും ഒരു വയലേഷൻ ഉണ്ടാക്കൂ ഉണ്ടാക്കുക എന്നല്ലാതെ നിങ്ങൾക്ക് യാതൊരു രീതിയിലുള്ള ഉപകാരം അതുകൊണ്ടില്ല. ഒരു രീതിയിലുള്ള സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് കൂടാനും സാധ്യതയില്ല. അപ്പം ഞാനിത് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് പേര് വന്ന് ചോദിക്കുന്നുണ്ട്, ഇത് ആരോ ഒരു ഒരു യൂട്യൂബർ ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ ഈ യൂട്യൂബറുടെ ലിങ്കും കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടുന്നു, ഇവരിങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇതുകൊണ്ട് നമുക്ക് ഉപകാരം ഉണ്ടെന്നൊക്കെ പറഞ്ഞു. എൻ്റെ ഗൈസ്, കീവേഡ്സ് എന്ന് പറയുന്നത് നമ്മുടെ വീഡിയോയായി ബന്ധപ്പെട്ട കാര്യം, നമ്മുടെ ചാനൽ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ എഴുതി കൊടുക്കുന്നതാണ്. കാരണം എൻ്റെ ചാനലിൽ അതവിടെ ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്, നമ്മൾ കൺട്രി സെലക്ട് ചെയ്ത് കൊടുത്തു ഇന്ത്യ. പിന്നെ അതുപോലെ തന്നെ കീവേഡ്സ് ചാനലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഞാൻ ഇവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ടെക് ചാനലാണ്, ടെക്കുമായി ബന്ധപ്പെട്ടത്. അല്ലാതെ ഇവിടെ ലിങ്ക് കൊടുത്താൽ അത്രയോ സ്ഥലം, ആ ഒരു കീവേഡ്സ് കൊടുക്കുന്ന എൻ്റെ സ്പേസ് നമുക്ക് പോകാന്നല്ലാതെ വേറെ ഒരു ഉപകാരമില്ല. അത് ചുമ്മാ ആൾക്കാർക്ക് ഈ ടെക്കുകാരാണെങ്കിൽ തന്നെ അവർക്ക് വീഡിയോയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കണ്ടന്റ് വേണം. ഓരോ ഓരോ ദിവസം ചെല്ലുന്നതിന് മുന്നോട്ട് എന്തെങ്കിലും അപ്ഡേഷനോ കാര്യങ്ങളോ വന്നിട്ടില്ലെങ്കിൽ വീഡിയോയ്ക്ക് കണ്ടന്റ് കിട്ടാത്തതിൻ്റെ പേരിൽ അവർ ചെയ്യുന്ന വീഡിയോസാണ് ഓരോന്ന്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ നിങ്ങളുടെ ചാനലിലെ സെറ്റിങ്സ് ഒരു പ്രാവശ്യം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളത് പോയി എഡിറ്റ് ചെയ്യരുത്. അതാണ് പ്രശ്നം. എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ തന്നെ ഒരുപാട് പേരുണ്ട്. ഞാൻ ഈ കാര്യത്തിൽ ഞാൻ എല്ലാവരും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നതിന് മുന്നേ ഈ സെറ്റിങ്സ് എല്ലാം ചെയ്ത് വെച്ച് കറക്റ്റായിട്ടാണ് ഇവരെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യിപ്പിക്കുന്നത്. അതിനുശേഷം ഇവർ പുറമേ നിന്നുള്ള ചെക്ക് ചെയ്യാൻ തരുന്ന ആൾക്കാർ പിന്നെ കുറേ കാലം കഴിയുമ്പോൾ ഇവർ വേറെ ഏതെങ്കിലുമൊക്കെ ടെക് വീഡിയോ കണ്ടതിന് ശേഷം പോയിട്ട് പിന്നെ സെറ്റിങ്സ് മാറ്റി കഴിയുമ്പോൾ ഇവരുടെ വ്യൂസ് കുറയും. അപ്പോൾ ഈ ലിങ്ക് കോപ്പി ചെയ്യുന്ന മാത്രമല്ല, നിങ്ങൾ ഒരു പ്രാവശ്യം നമ്മുടെ ചാനൽ സെറ്റിങ്സ് ചെയ്ത് വെച്ചാൽ പിന്നെ നിങ്ങളത് ചേഞ്ച് ചെയ്യാൻ പോകണ്ട, സെറ്റിങ്സിനെ കുറിച്ച് പിന്നെ ചിന്തിക്കാനേ പോകണ്ട. അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ എന്നെപ്പോലെ ഞാനടക്കമുള്ള ഏത് ടെക്കുകാർ പുതിയ പുതിയ വീഡിയോ വന്നു കഴിഞ്ഞാലും അതിൻ്റെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയുമ്പോൾ അത് കയറിയിട്ട് പിന്നെയും പോയി നിങ്ങൾ മാറ്റി മാറ്റി കളിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനലിലെ വ്യൂ കുറയുമെന്നല്ലാണ്ട് ഒരു കാരണവശാലും കൂടില്ല. ഓക്കെ, എൻ്റെ ഈ ഒരു വീഡിയോ എത്ര പേര് കാണുമെന്ന് അറിയത്തില്ല. കാരണം എൻ്റെ ചാനൽ നല്ല രീതിയിൽ എട്ടിൻ്റെ പണി കിട്ടി നിൽക്കുകയാണ്. പണി കിട്ടിയതല്ല, പണി കിട്ടിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു അവസ്ഥ നിൽക്കുന്നതായതുകൊണ്ടാണ് ഞാൻ എന്താ പറയുക വലിയതായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും ചെയ്തില്ല. കാരണം നമുക്ക് വ്യൂസ് വരുന്നില്ല, കാരണം റെക്കമെൻഡേഷൻ തീരെ പോകുന്നില്ല. അപ്പോൾ നമ്മളെ കീവേഡ്സ് എന്ന് പറയുന്നത് നമ്മുടെ റെക്കമെൻഡേഷൻ പോകാൻ വേണ്ടി മാത്രമുള്ള ആ ഒരു ബോക്സ് കൊടുക്കുന്നതാണ്. അല്ലാതെ നിങ്ങളുടെ ചാനലിലെ ലിങ്ക് അവിടെ കൊണ്ടുപോയി കോപ്പി ചെയ്തിട്ടോ യാതൊരു കാര്യമില്ല. ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഓരോരുത്തർ ഇങ്ങനെ വീഡിയോ ചെയ്യും, അതൊന്നും കണ്ടിട്ട് അതിൻ്റെ പുറകെ ഒന്നും പോയിട്ട് യാതൊരു കാര്യമില്ല. നിങ്ങളുടെ അത്ര ആ ഒരു സ്പേസ് പോകുന്നല്ലാണ്ട്. പിന്നെ ഇതൊക്കെ എന്താ പറയുക, എല്ലാവരും അവരുടെ പ്രശ്നം വെച്ചാൽ അവർക്ക് വരുമാനം ഉണ്ടാക്കണം, അവരുടെ ചാനലിൽ വ്യൂ കൊണ്ടുവരണം, അതിനൊക്കെ വേണ്ടിയുള്ളതാണ്. അപ്പം ഞാൻ യൂട്യൂബറിൻ്റെ പേരോ കാര്യങ്ങളൊന്നും എടുത്ത് പറഞ്ഞാൽ അവരെയൊന്നും, അവർ നല്ല രീതിയിലുള്ള വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ്. അവരും ചിലപ്പം വേറെ ഏതെങ്കിലും ടെക്കുകാർ ചെയ്യുന്ന കണ്ടിട്ട് ചെയ്യുന്നതായിരിക്കാം. പക്ഷേ അതുകൊണ്ട് യാതൊരു ഉപകാരമില്ല ഗൈസ്. അപ്പോൾ ആ ഒരു പരിപാടിക്ക് പോകണ്ട, അത് മോണിറ്റൈസേഷൻ വയലേഷൻ ആകാൻ മാത്രമേ ചാൻസ് ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒരു കാര്യമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് സബ്സ്ക്രൈബേഴ്സ് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കണം നമ്മൾ നല്ല രീതിയിലുള്ള ഷോർട്ട് വീഡിയോ ചെയ്യുക, അതിൻ്റെ അകത്ത് നിന്ന് വരുന്ന സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുക, പിന്നെ അതുപോലെ തന്നെ ലൈവ് ചെയ്യുക. ലൈവ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്ന് നമുക്ക് സബിനെ കിട്ടും. ഇതുകൊണ്ടൊക്കെയാണ് നമ്മുടെ ചാനൽ ഗ്രോ ആവുള്ളൂ. അല്ലാതെ നിങ്ങൾ ഈ മറ്റുള്ളവർ പറഞ്ഞ കേട്ട് അതും ഇതും പോയിട്ട് അവിടെ ഇവിടെയും പോയിട്ട് സബ്സ്ക്രൈബേഴ്സിനെ ഏൺ ചെയ്ത് ശ്രമിച്ചിട്ടൊന്നും യാതൊരു കാര്യമില്ല. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.